അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മുടെ കർമ്മശാസ്ത്ര മസലകൾ, പ്രത്യേകിച്ച് നിസ്കാരത്തെക്കുറിച്ചും വുളൂഇനെക്കുറിച്ചുമൊക്കെ ഏതൊരു സത്യവിശ്വാസിക്കും നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട അറിവുകൾ പഠിപ്പിക്കുന്ന ഈ സീരീസിൻ്റെ എട്ടാമത്തെ എപ്പിസോഡാണ്. ഇന്നലെ നമ്മൾ പ്രത്യേകമായി വയനാട്ടിലെ മരണപ്പെട്ട ആളുകൾക്ക് മയ്യത്ത് നിസ്കരിക്കണമോ എന്ന് പറഞ്ഞ് ഇട്ട ആ വീഡിയോ, ആ എപ്പിസോഡ് ഏഴാമത്തെ എപ്പിസോഡായി നിങ്ങൾ കൂട്ടണം. അത് നിസ്കാരത്തിൽപ്പെട്ടതല്ലെങ്കിലും പ്രത്യേകമായി അതിൻ്റെ ഒരു മസാല ആവശ്യം വന്നപ്പോൾ ഇട്ടതാണ്. ഇപ്പോൾ നമ്മളതിൻ്റെ എട്ടാമത്തെ സീരീസാണ്, അഥവാ എട്ടാമത്തെ പാർട്ടാണ് ഇടാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും ശ്രദ്ധാപൂർവം സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തണം. മറ്റുള്ളവർക്ക് കൂടി ലിങ്ക് വഴി ഈ നന്മ പകർന്നു കൊടുക്കണേ എന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നല്ല നിയ്യത്ത് വെച്ചാൽ അതിൻ്റെ കൂലി എനിക്കും നിങ്ങൾക്കും ലഭിക്കും. അള്ളാഹു നൽകുമാറാവട്ടെ. ഇത്തവണ പറയുന്നത് ഷുറൂത്തുൽ വുളൂഇൻ്റെ ഷർത്തുകളാണ്, വുളൂഇൻ്റെ നിബന്ധനകളാണ്. ഷുറൂത്തുഹു ഹംസത്തിൻ, നിസ്കാരത്തിന് ഷർത്തുകളുള്ളതുപോലെ വുളൂഇന് 5 ഷർത്തുകളുണ്ട്. അൽ അവലു മാ ഉൻ മുത്തലഖുൻ, മാ മുത്തലഖ് അഥവാ പ്രത്യേകമായി പറയാത്ത വെള്ളം, പ്രത്യേക കൈത് നിബന്ധന പറയാത്ത, പ്രത്യേകമായി ചേർത്തി പറയാത്ത വെള്ളം, തനി വെള്ളം എന്നാണ്. പച്ചവെള്ളം എന്നൊക്കെ പറഞ്ഞ പോലെ അതാണ് മാ മുത്തലഖ്. അതായിരിക്കണം വെള്ളം. പച്ച കളർ വെള്ളം എന്നല്ല, തനി വെള്ളം, അതിനോട് മറ്റൊന്നും കൂട്ടി പറയാത്ത കലർപ്പില്ലാത്ത വെള്ളം എന്നുള്ളതാണ്. അത് ഇൻഷാ അള്ളാഹ് ഇനി വരുന്നുണ്ട്, അതുകൊണ്ട് വിശദീകരിച്ച് പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് മാത്രമേ vuloo ചെയ്യാൻ പറ്റുള്ളൂ. തയമ്മും പിന്നെ മണ്ണ് കൊണ്ടാണ്, പൊടിമണ്ണ്, അത് വേറെ ഇൻഷാ അള്ളാഹ് വരുന്നുണ്ട്. പിന്നെ അസാനി, രണ്ടാമത്തത് ജെറിയുമാ ഇൻ, വെള്ളം നടത്തലാണ്, ഒലിപ്പിക്കലാണ് അല്ലെങ്കിൽ നടക്കലാണ്. അല ഒളുവിൻ മഹസൂലിൻ, കഴുകപ്പെടുന്ന അവയവത്തിൻ്റെ മേൽ. വുളൂഇൽ തടവുന്ന അവയവമുണ്ട്, തല തടവലാണ്, ബാക്കിയുള്ളതൊക്കെ അതുപോലെ ചെവി തടവുകയാണ്. എന്നാൽ ബാക്കിയുള്ളതൊക്കെ കഴുകുകയാണ്, മുഖവും കൈയും കാലൊക്കെ കഴുകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കഴുകപ്പെടുന്ന അവയവങ്ങൾ, ആ വെള്ളങ്ങളിൽ പിന്നെ അവയവങ്ങളിൽ വെള്ളം ഇങ്ങനെ ഒലിക്കണം എന്നുള്ളതാണ്. എന്നാൽ ചില ആളുകളൊക്കെ മുഖം കഴുകുമ്പോഴൊക്കെ അവിടെ ഇങ്ങനെ വെള്ളം എറിഞ്ഞു പിടിപ്പിക്കുകയോ പറ്റി പിടിപ്പിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ നനച്ച് തോത്തുന്നത് പോലെ അവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കൊണ്ട് വെക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് നനച്ച് ഇതാക്കുകയോ ചെയ്യുന്നുള്ളൂ. കയ്യുമ്മലൊക്കെ അതുപോലെ തന്നെ വെള്ളം ഒലിപ്പിക്കണം. അപ്പോൾ അത് നനയ എന്ന് പറയുമ്പോൾ ഇപ്പോൾ മുഖം കഴുകുമ്പോൾ 3 വട്ടമാണല്ലോ നമ്മൾ കഴുകുന്നത്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം തന്നെ മുഴുവനായി കഴുകുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ രണ്ടാമതും മൂന്നാമതും കഴുകുന്നത് സുന്നത്തായിട്ട് വരും. 3 പ്രാവശ്യമാണ് കഴുകേണ്ടത്. ഇനി പണ്ടത്തെ നമ്മൾ പറയുന്നുണ്ട്, ആദ്യത്തെ പ്രാവശ്യം പിന്നെ മുഴുവനും നനഞ്ഞിട്ടില്ലെങ്കിൽ, മുഖത്തിൻ്റെ പരിധി മുഴുവനും നനഞ്ഞിട്ടില്ലെങ്കിൽ രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യം കൂടി ആയിട്ട് മുഖം പിന്നെ മുഴുവനും നനഞ്ഞാലും മതി എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഏറ്റവും നല്ലത് ആദ്യത്തെ തവണ തന്നെ ഫുള്ളായിട്ട് നനയുക. മുഖമാണെങ്കിൽ മുഖം, കൈയാണെങ്കിൽ കൈ, ആ നനയേണ്ട മുഴുവൻ സ്ഥലങ്ങളും നനയുക. പിന്നെ രണ്ടാമത്തെ മൂന്നാമത്തെയൊക്കെ പ്രാവശ്യം ആദ്യത്തെ പ്രാവശ്യമൊക്കെ ശരിക്കും വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങണം, വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങണം.
അപ്പോൾ ആദ്യം ശരിക്കും ഉരച്ച് കഴുകണം. പിന്നെ ഈ കഴുകുന്ന ഒന്നാമത്തെ പ്രാവശ്യം തന്നെ ഉരച്ച് കഴുകണം. എന്നിട്ട് ആ വെള്ളം ഇങ്ങനെ ഒലിച്ചിങ്ങനെ ഇറങ്ങണം. രണ്ടാമത്തെ മൂന്നാമത്തെ തവണയൊക്കെ വെള്ളം ശരിക്കും ഒലിച്ചിങ്ങനെ ഇറങ്ങണം. അല്ലാതെ അവിടെ ഇങ്ങനെ തൊട്ട് നനച്ചാൽ മതിയാവൂല. ചില ആളുകൾ അങ്ങനെയാണ്. ചിലർ അതിർത്തിയൊന്നും പൂർത്തിയാക്കൂല. അതിർത്തിയൊക്കെ ഇൻഷാ അള്ളാഹ് ഇനി പറയാൻ പോകുന്നുണ്ട്. വുളൂഇൻ്റെ ഫർളുകൾ വരുമ്പോൾ അവിടെ പറയാൻ പോകുന്നുണ്ട്. ആ അതിർത്തികൾ ഒക്കെ കറക്റ്റ് ആവും വേണം. ആ വെള്ളം അവിടെ ഇങ്ങനെ ഒലിച്ചിറങ്ങണം, വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങണം മുഖത്തുനിന്നും കയ്യുമെന്നൊക്കെ. അല്ലാതെ അവിടെ തൊട്ട് നനച്ചിങ്ങനെ നനച്ചു നോക്കിയാൽ പോരാ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പല ആളുകളും നമ്മൾ പള്ളിയിൽ നിന്നൊക്കെ vuloo ചെയ്യുമ്പോൾ വലിയ ആളുകൾ തന്നെ, കുട്ടികൾ പോട്ടെ എന്ന് വിചാരിച്ച വലിയ ആളുകൾ തന്നെ vuloo ചെയ്യുമ്പോൾ ഇതൊക്കെ കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു സീരീസ് നമ്മൾ തുടങ്ങാൻ തന്നെ കാരണം നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നും കൂടി ആവർത്തിക്കണം. അപ്പോൾ തൊട്ട് നനച്ചാൽ മതിയാവില്ല, അത് ശരിക്കിന് വെള്ളം ഇങ്ങനെ ഒഴുകന്നെ വേണം. ശരീരത്തിൽ കഴുകപ്പെടുന്ന അവയവങ്ങളിൽ മുഴുവൻ ആ അവയവങ്ങളുടെ എല്ലാ സ്ഥലത്തും വെള്ളം കറക്റ്റ് ആവുകയും വേണം. എല്ലായിടത്തും വെള്ളം എത്തണം. ഒരു കുറഞ്ഞ സ്ഥലം പോലും വെള്ളം എത്താത്ത സ്ഥലം ഉണ്ടാകാൻ പാടില്ല. അവിടെയൊക്കെ വെള്ളം എത്തി ഒലിച്ചിറങ്ങണം. അപ്പോഴേ vuloo കാമിലാകുള്ളൂ, vuloo സ്വഹീയാകുള്ളൂ. കാമിലാകാന്ന് മാത്രമല്ല vuloo സ്വഹീയാകുള്ളൂ. അതിൻ്റെ സിഹത്തിനെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഇനി അസാലിസ്, മൂന്നാമത്തത് അല്ലാ യകൂന അലൽ ഉളുവി, വുളൂവിൻ്റെ അവയവങ്ങളിൽ ഇല്ലാതിരിക്കലാണ് മുഗയ്യിറുൽ മാ, വെള്ളത്തെ പകർച്ചയാക്കുന്നത് ഇല്ലാതിരിക്കണം. സാബൂനിൻ, സാബൂന് സോപ്പ് പോലെയൊക്കെ ഉള്ളത് അതുണ്ടെങ്കിൽ വെള്ളം തട്ടിനോട് കൂടി എന്ത് ചെയ്തു, അത് പിന്നെ ഡിറ്റർജൻ്റ് ആണല്ലോ, അതിൻ്റെ ആകെ പതക്കും. അപ്പോൾ അത് പറ്റൂല. അപ്പോൾ വെള്ളത്തെ അപ്പോൾ മാ മുത്തലക്കുന്നില്ല പേര് പോവും. പിന്നെ ആ വെള്ളം മാവ് മുത്തലക്കൊണ്ടേക്കാർ ചെയ്തത്. പക്ഷേ വെള്ളം തട്ടിനോട് കൂടി പിന്നെ അത് വെള്ളം പകർച്ചയപ്പോൾ മാവ് മുത്തലക്കല്ലാതെയല്ലോ. അപ്പോൾ വുളൂവിൻ്റെ ഒരു ഷർത്താണ് പോയി, ആദ്യത്തെ ഷർത്താണ് അത് പോയല്ലോ. അപ്പോൾ പിന്നെ vuloo ശരിയാവില്ല. അപ്പോൾ നമ്മളെല്ലാം ശ്രദ്ധിക്കണം. അതുപോലെ വസഅഫറാൻ, കുങ്കുമം പോലെയുള്ളത്, കുങ്കുമം പോലെയുള്ള പിന്നെ അതായത് വെള്ളത്തിൽ കലരുന്ന സാധനം തന്നെയാണ് ഇവിടെ ഈ പറയുന്നത്. ആ സാധനങ്ങൾ പിന്നെ ചായം പോലെയുള്ളത്, പെയിൻറ്റിൻ്റെ കാര്യം വേറെ പറയാൻ പോകുന്നുണ്ട്. ചായം പോലെ വെള്ളത്തിൽ പിന്നെ കലരുന്ന അലിയുന്ന പിന്നെ അതിൽ പിന്നെ അലിഞ്ഞു ചേരുന്ന പിന്നെ കളറ് പോലെയുള്ള സാധനം ആണ് ഇപ്പോൾ ഈ പറയുന്നത്. അതുണ്ടായിക്കഴിഞ്ഞാൽ മുത്തലക്കല്ലാതെയാകും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ചായപ്പൊടി വെള്ളത്തിലായി കഴിഞ്ഞാൽ എന്താവും, എന്താ സംഭവിക്കുക? ആ ചായപ്പൊടിൻ്റെ കളർ അതിൽ അലിഞ്ഞു ചേരും. അതുപോലെ തന്നെ നമ്മൾ ഉപ്പ് വെള്ളത്തിലായി കഴിഞ്ഞാൽ അത് അലിഞ്ഞു ചേരും. പഞ്ചസാര വെള്ളത്തിലായി കഴിഞ്ഞാൽ അലിഞ്ഞു ചേരും. അപ്പോൾ പിന്നെ മുത്തലക്കെന്ന് പറയില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് vuloo ചെയ്യാൻ പറ്റൂല തന്നെ. പിന്നെ അറാബിയോ, നാലാമത്തത് ഏതാണ്? നാലാമത്തെ ഷർത്ത് അല്ലാ യകൂന അലൈഹി ഹായിലുൻ, വുളൂവിൻ്റെ അവയവങ്ങളിൽ മറയില്ലാതിരിക്കണം. കത്തില ഇൻ, പെയിൻറ്റ് പോലെ. പെയിൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളമാവില്ലല്ലോ. അതുപോലെ ഷംഇൻ, മെഴുക് പോലെ, വദുഹിനിൻ ജാമിദിൻ, ഉറച്ച് കട്ടിയായ എണ്ണ, ഉറക്കാത്ത കുറഞ്ഞ നേർത്ത എണ്ണൻ്റെ ഒരു അതിൻ്റെ ഒരു ചാലുണ്ട് വെച്ചാണ്ട് വലിയ വിഷയമൊന്നുമില്ല. കുറച്ച് കട്ടിയായ വെള്ളം ഉള്ളിലേക്ക് കടത്തി വിടാത്ത പിന്നെ ഇൻട്രാൻസ്പെറൻ്റായ, ട്രാൻസ്പെറൻ്റ് അല്ലാത്ത പിന്നെ സുതാര്യമല്ലാത്ത എണ്ണ. അതുപോലെ തന്നെ വഹിബിരിൻ മഷി ഉണ്ടായി കഴിഞ്ഞാൽ ഉള്ളിലേക്ക് ആ പിന്നെ അവയവത്തിൽ മഷി ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ചേരൂലല്ലോ. അതുപോലെ വഹിന്ന മൈലാഞ്ചിയൊക്കെ, അതുപോലെ തന്നെ മൈലാഞ്ചി പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് മൈലാഞ്ചി ഒന്നിരിക്കാതെ അണിഞ്ഞതോ അല്ലെങ്കിൽ ആ മൈലാഞ്ചി പിന്നെ അതിൻ്റെ അടയാളമല്ലാതെ മൈലാഞ്ചിൻ്റെ അയിന് തന്നെ ഉള്ളതാണ് ഈ പറഞ്ഞത്. അതുണ്ടായിക്കഴിഞ്ഞാൽ എന്താകും? അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ചേരുകയില്ല. അപ്പോൾ അതുകൊണ്ട് vuloo ശരിയാവുകയില്ല. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങൾ, ഈ പറഞ്ഞ സാധനങ്ങൾ മാത്രമല്ല, അതുപോലെ വെള്ളത്തെ അപ്പുറത്തേക്ക് ട്രാൻസ്പെറൻറ്റ് ചെയ്യാത്ത, കടത്തി വിടാത്ത പിന്നെ ഏതൊക്കെ സാധനങ്ങളുണ്ടോ, വെള്ളത്തിനെ മറക്കുന്ന, വെള്ളം അങ്ങോട്ട് പിന്നെ ഇറക്കി ചെല്ലാത്ത, വെള്ളം ആ അവയവത്തിലേക്ക് കടത്തി വിടാത്ത എന്തൊക്കെ സാധനമുണ്ടോ അതൊന്നും അവയവത്തിലില്ലാതിരിക്കണം. ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ അത് കളയണം, നീക്കി കളയണം, റിമൂവ് ചെയ്യണം, എന്നിട്ടേ vuloo ചെയ്യാൻ പാടുള്ളൂ. ഇക്കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ റബ്ബർ വെട്ടുന്ന ആളുകൾ, അങ്ങനത്തെ ഉള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരുടെ കൈമലൊക്കെ വിരലുകളിലും കൈകളിലൊക്കെ എന്തുണ്ടാവും, ഇതുപോലെ തന്നെ ഈ റബ്ബറിൻ്റെ അതൊക്കെ ഉണ്ടാവും. അതൊക്കെ അതിൽ പെട്ടത് തന്നെയാണ്. അപ്പോൾ റബ്ബർ ഇങ്ങനെ ഒട്ടുപാലൊക്കെ ഒട്ടി നിൽക്കുന്നുണ്ടാവും, പാലൊക്കെ ഇങ്ങനെ തെറിച്ചിട്ടൊക്കെ ഒട്ടി നിൽക്കുന്നുണ്ടാവും. വുളുവിൻ്റെ അവയവങ്ങളിലാണ് പ്രശ്നം. കുളിയാകുമ്പോൾ കുളീൻ്റെ ശരീരത്തിൽ അവിടെ ഉണ്ടാകുന്ന പ്രശ്നമാണ്. വലിയ ശുദ്ധി വരുത്തുന്ന ഇതാകുമ്പോൾ, ചെറിയ ശുദ്ധിയാകുമ്പോൾ പിന്നെ ആ വുളുവിൻ്റെ അവയവങ്ങളിൽ മാത്രമേ പ്രശ്നം വരുന്നുള്ളൂ. അതുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ശരിക്ക് എണ്ണയോ അല്ലെങ്കിൽ ടർപ്പനോ മണ്ണെണ്ണയോ എന്താണോ അത് ഉപയോഗിച്ച് റിമൂവ് ചെയ്യാൻ പറ്റുന്ന റിമൂവർ അത് ഉപയോഗിച്ച് അത് കളയണം. എന്നിട്ട് വേണം vuloo ചെയ്യാൻ. അതെല്ലാ അവയവങ്ങളിലൊക്കെ ഒരു സൂക്ഷ്മമായി പരിശോധിക്കണം, അവരുടെ ശ്രദ്ധയിൽ പെടണം, അല്ലെങ്കിൽ vuloo ശരിയാവില്ല. വമിനൽ ഹാഇലി, മറയിൽപ്പെട്ട തന്നെയാണ് അൽ വസ്ഖു തഹത്തൽ ലുഹ്ഫിരി, പിന്നെ നഖത്തിൻ്റെ അടിയിലുള്ള ചളി ഉണ്ടല്ലോ, അതും പിന്നെ ഈ മറ എന്നുള്ളതിൽ പെടും. പ്രബലമായ പണ്ഡിതന്മാരുടെ അഭിപ്രായം അനുസരിച്ച് അതാണ്. അപ്പോൾ നഖത്തിനടിയിൽ ചളി, കയ്യിലോ കാലിലൊക്കെ പിന്നെ നഖത്തിൻ്റെ അടിയിൽ ചളി ഉണ്ടെങ്കിൽ vuloo ചെയ്താൽ അത് ശരിയാവില്ല. അപ്പോൾ നഖം മുറിച്ച് കളയണമെന്ന് പറഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം അതും കൂടിയാണ്. അത് ഖിലാഫുൽ ജമീൻ, ഒരു വിഭാഗം പണ്ഡിതന്മാർ അതിനെതിരുണ്ട്. അവർ പറയണത് അങ്ങനെയായാലും കുഴപ്പമില്ല എന്നുള്ളതാണ്. പക്ഷെ എന്നാൽ പ്രബലമായ അഭിപ്രായം അത് പ്രശ്നമാണെന്ന് തന്നെയാണ്. മിൻഹുമുൽ ഗസാലി വ സർക്കഷി, പിന്നെ ഗസാലി ഇമാമും സർക്കഷി ഇമാമൊക്കെ പിന്നെ ഇതിനെതിരുള്ള ആളുകളാണ്. അതായത് അതിനുണ്ടായാലും പ്രശ്നമില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരിൽപ്പെട്ട ആളുകൾ പ്രഗത്ഭരെടുത്ത് പറഞ്ഞു എന്നുള്ളൂ. പക്ഷേ ഏതായാലും നമ്മൾ നഖത്തിൻ്റെ അടിയിലത്തെ ചളി കളയുക തന്നെയാണ് സൂക്ഷ്മതയ്ക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ അത് അപ്രകാരം തന്നെ വസഹും മിൻ ഗുബാരിൻ, മണ്ണ് പൊടിപടലൊക്കെ അതിനാലുള്ള ചളികൾ, പൊടിപടലം ഒക്കെ നമ്മൾ പാറിയിട്ടുള്ള ചളികൾ അതും പിന്നെ പ്രശ്നം തന്നെയാണെന്നുള്ളതാണ്. വുളുവിൻ്റെ അവയവങ്ങളിൽ പിന്നെ മണ്ണുകളും പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉള്ളിലേക്ക് വെള്ളം കടത്തി വിടുമല്ലോ, അപ്പോൾ അത് പ്രശ്നമാണ്. എന്നാൽ ദൂനൽ അറക്കിൽ മുത്തജമ്മിദി, പിന്നെ ഉറച്ച് കട്ടിയായ വിയർപ്പ്, അത് പ്രശ്നമല്ല. നമ്മൾ നല്ല വിയർത്ത് വുളുവിൻ്റെ അവയവങ്ങളിലൊക്കെ ഉറച്ച് കട്ടിയായ വിയർപ്പുണ്ട്. സാധാ ഒരു വിയർപ്പൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. നല്ല ഉറച്ച് കട്ടിയായ വെള്ളത്തെ കടത്തിവിടാത്ത വിയർപ്പുണ്ടെങ്കിൽ, വെള്ളത്തെ കടത്തിവിടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടത്തിവിടും അത്. അപ്പോൾ ആ വെള്ളത്തെ കടത്തിവിടാത്താണെങ്കിൽ അത് പ്രശ്നം തന്നെയാണ്. അല്ലാതെ ഇങ്ങനെ സാധാ നിലയിൽ ഉറച്ചിക്കുന്ന വിയർപ്പ് എന്തല്ല, പ്രശ്നമല്ല. കാരണം അത് വെള്ളം ഉണ്ടായി കഴിഞ്ഞാൽ ആ വിയർപ്പ് പോയി കൊണ്ട് ഉള്ളിലേക്ക് വെള്ളമാകും, അതുകൊണ്ട് അത് പ്രശ്നമല്ല.
അതുപോലെ വദൂന അസരിൽ ഹെബിരി, മൈലാഞ്ചിൻ്റെ അടയാളം അത് പ്രശ്നമല്ല. മൈലാഞ്ചിൻ്റെ അയിനാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അതുപോലെ തന്നെ മൈലാഞ്ചി ഇങ്ങനെ വെള്ളം ഉള്ളിലേക്ക് കടത്തിവിടാത്ത രീതിയിലുള്ള അതാണ് പറഞ്ഞത്, അത് പ്രശ്നമാണ്. എന്നാൽ വെള്ളം ഉള്ളിലേക്ക് കടത്തിവിടുന്ന ആ തൊലിയോട് ചേർന്ന് നിൽക്കുന്നതിൻ്റെ അടയാളം, ആ മൈലാഞ്ചിട്ട ആ ഒരു ആ ചുവപ്പ്, ആ കളറുണ്ടല്ലോ, ആ കളറ് മാത്രമേ ഉള്ളൂ, അതിൻ്റെ അയിനില്ല, തടിയില്ല. എന്നാൽ അത് വിഷയമല്ല. അപ്പോൾ ഹിബറന മഷിൻ്റെ അടയാളം അതാണ് കേട്ടോ. ഹിന ആണ് മൈലാഞ്ചി. മൈലാഞ്ചി ആണെങ്കിലും മഷിയാണെങ്കിലും അതിൻ്റെ ആ കട്ടിപ്പുണ്ടല്ലോ, അതാണ് പ്രശ്നം. അതുണ്ടായാലും ഉള്ളിലേക്ക് വെള്ളം കടത്തിവിടില്ല. എന്നാൽ അതിൻ്റെ അടയാളം, ആ മഷിയുടെയും മൈലാഞ്ചിയെ കട്ടിൻ്റെ അടയാളം ഉണ്ടാവും, ആ കളർ ഇങ്ങനെ, അത് വിഷയമല്ല. അത് തൊലിയോട് ചേർന്ന് കിടക്കുന്ന വിഷയമല്ല. തെരഞ്ഞെടുപ്പിൻ്റെ മഷിയൊക്കെ അങ്ങനെ തന്നെയാണ്. അത് പിന്നെ അതിങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന കോലത്തിന് അങ്ങനെ പറിച്ചാൽ കിട്ടുന്നുണ്ടെങ്കിൽ വിഷയമാണ്. അല്ലാത്ത രീതിയിൽ അതിങ്ങനെ ഒരു അടയാളമായിട്ട് അവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ പ്രശ്നമല്ല, അത് നമുക്ക് വെള്ളം ചേരുന്നതിനെ തടയൂല. അതുകൊണ്ടാണ് അത് തെരഞ്ഞെടുപ്പിൻ്റെ മഷി പണ്ഡിതന്മാരൊന്നും വിഷയമല്ല എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. വൽ ഖാമിസു, അഞ്ചാമത്തെ ഷർത്ത് എന്താണ്? മഅരിഫത്ത് ദുഖൂലിൽ വഖത്തി, സമയം പ്രവേശിച്ചു എന്നറിയൽ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് ഒന്നിരിക്ക ഉറപ്പായിട്ടും അറിയണം, അല്ലെങ്കിൽ ഒരു ഭാവന, ഒരു ധാരണയെങ്കിലും വേണം. ആർക്ക്? ലിദാഇമി ഹദസിൻ, നിത്യശുദ്ധിക്കാരൻ, കസലിസിൻ വാർച്ചക്കാരൻ, മൂത്രവാർച്ച ഏത് വാർച്ചയിലും മണ്ഡലം, മുസ്തഹാലത്തിൻ ഇസ്തിഹാലത്ത് രക്തക്കാരി പോലെയുള്ള വാർച്ചക്കാർ, നിത്യശുദ്ധികളുണ്ടാകുന്ന ആളുകൾക്ക് സമയം ആയെന്ന് അറിയൽ നിർബന്ധമാണ് vuloo ചെയ്യാൻ. അതിൻ്റെ മുന്നേ ഓൾറെഡി vuloo ചെയ്തുകൊണ്ട് ഓല് ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കാൻ പറ്റില്ല. സാധാരണക്കാരെ പോലെ ഓല് ആ സമയം എത്തുമ്പോൾ മാത്രമേ vuloo ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് പിന്നെ വെച്ച് കെട്ടിങ്ങാണ്ടൊക്കെ ശുദ്ധീകരിച്ചുകൊണ്ടാണ് നിസ്കരിക്കേണ്ടത്. ഇസ്തിഹാലത്ത് രക്തക്കാരൊക്കെ അപ്പം അതുപോലെ മൂത്രവാർച്ചക്കാരെ പോലെയുള്ള വാർച്ചക്കാരൊക്കെ എന്താ ചെയ്യേണ്ടത്? ആ സമയം ആയെന്നറിഞ്ഞാൽ മാത്രമേ vuloo ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ മുന്നേ vuloo ചെയ്ത് കാത്തിരിക്കാൻ പറ്റില്ല. അതിൻ്റെ എപ്പോഴോ ഉണ്ടാക്കിയ vuloo, പിന്നെ മുമ്പ് ചെയ്ത vuloo കൊണ്ട് ഈ niskaram നിർവഹിക്കാനും അവർക്ക് പറ്റില്ല. അതിന് വേറെ vuloo ആ സമയത്ത് എടുക്കന്നെ വേണം. അതാണ് ഈ പറഞ്ഞത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പിന്നെ നമുക്ക് വയനാട്ടിലൊക്കെ മരിച്ചുപോയ ആളുകൾ, അവർക്കൊക്കെ അള്ളാഹു സ്വർഗം നൽകട്ടെ, മഗ്ഫിറയും മർഹമയും ജന്നയും നൽകട്ടെ. അതിന് ബാക്കിയായ അവരെ ബന്ധുമിത്രാദികൾ, ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ അള്ളാഹു ക്ഷമ നൽകട്ടെ. ആ ക്ഷമക്ക് അവർക്ക് പ്രതിഫലം നൽകട്ടെ. എല്ലാ നിലക്കും അള്ളാഹു നമുക്ക് ദുരന്തങ്ങളിൽ നിന്നൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.